Samastha കേന്ദ്ര മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിനോടൊപ്പം ചേരുന്നത്. കഴിഞ്ഞ ദിവസം samastha mushavara Kozhikode ചേർന്നിരുന്നു. മുഷാവറയിൽ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടായി എന്നുള്ളതാണ് പിന്നീട് പുറത്തു വന്ന വിവരം. മുഷാവറയിൽ പങ്കെടുത്ത അംഗം കൂടിയായിട്ടുള്ള നദ്വിയോട് തന്നെ നമുക്ക് അക്കാര്യങ്ങൾ ചോദിക്കാം. മുഷാവറയിൽ പൊട്ടിത്തെറിയുണ്ടായി. samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യോഗം അവസാനിക്കുന്നതിന് മുൻപ് ഇറങ്ങിപ്പോയി. ഉമർ ഫൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്താണ് ഇന്നലെ സംഭവിച്ചത് മുഷാവറയിൽ?
ഇന്നലെ പൊട്ടിത്തെറി സംഭവിച്ചിട്ടില്ല. ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി, സംസാരങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പിന്നെ ഉമർ ഫൈസിയെ സംബന്ധിച്ചുള്ള വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അത് ഉണ്ടായത്. അപ്പോൾ ഉമർ ഫൈസി പറഞ്ഞു, നിങ്ങൾ കള്ളന്മാർ പറഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, ഈ കള്ളന്മാർ പറഞ്ഞാൽ എന്താ, ഞാൻ നിങ്ങളിത് എന്തെങ്കിലും മോഷ്ടിച്ചെന്നോ എന്ന് ചോദിച്ചു. എന്നെ എന്നെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത്. അല്ല, മോഷ്ടിച്ചു എന്നല്ല, പിന്നെ നിങ്ങൾ കള്ളത്തരം പറയണമെന്നുള്ള അർത്ഥത്തിനാണ് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുമ്പിലുള്ളവരൊക്കെ കള്ളന്മാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യം, അല്ലെങ്കിൽ വ്യംഗ്യഭാഷ്യം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കണവരൊക്കെ കള്ളന്മാരാണെങ്കിൽ ഞാനും അതിൽ പെട്ടല്ല, പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണത് ശരിയല്ല എന്നുള്ളത് തങ്ങൾ പോയതാണ്.
ഉമർ ഫൈസിക്കെതിരായ പരാതികളിൽ ഒരു ചർച്ചയാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഫൈസിയോടൊന്ന് പുറത്തു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അങ്ങനെയായിരുന്നു.
അത് അങ്ങനെ തന്നെ ഉണ്ടായത്. പുറത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തിരിക്കണില്ല, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ചർച്ചയ്ക്കൊന്നും ഭംഗം വരുത്തണില്ല, ഇടപെടണില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, തങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. ഒന്ന്, തങ്ങൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഒരു ആമുഖ ഭാഷണം ഉണ്ടായിരുന്നു, അതിലും പറഞ്ഞിരുന്നു അവസാനം ഇങ്ങനെ ചർച്ച വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അദ്ദേഹം മാറിയിരിക്കണം. പിന്നെ ഈ വിഷയത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, തങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രസിഡൻറ്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഈ മോശമായ പരാമർശങ്ങളൊക്കെ ഉണ്ടായത്.
സാധാരണഗതിയിൽ samastha അധ്യക്ഷൻ പറഞ്ഞാൽ അത് താഴെയുള്ള ആരെങ്കിലും ആരാണെങ്കിലും അനുസരിക്കാറുണ്ട്. പക്ഷെ അതിന് വിപരീതമായിട്ടുള്ളൊരു സംഭവം ഇന്നലെ അവിടെ ഉണ്ടായി.
തീർച്ചയായിട്ടും അധ്യക്ഷൻ എന്ന നിലക്ക് അല്ലെങ്കിൽ സമസ്തയുടെ പ്രസിഡൻറ്റ് എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞത് പരിഗണിക്കേണ്ടത് നിർബന്ധമായിരുന്നു. അനുയായികൾ അല്ലെങ്കിൽ മുശാവറ മെമ്പർമാരെന്നുള്ള നിലക്ക് അത് അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ് സംഭവിച്ചത്.
samastha അധ്യക്ഷനോട് ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹവും സംസാരിച്ചു. ഇറങ്ങിപ്പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ ഇരിക്കുമെന്ന് തന്നെ ഉറച്ചു പറഞ്ഞു.
അല്ല, അങ്ങനെ നിങ്ങളാ പറഞ്ഞ ശൈലിയിലല്ല, ധിക്കരിച്ചുകൊണ്ടെന്ന് പറഞ്ഞൂടാ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, ചർച്ച നടന്നോട്ടെ, ഞാനതിന് ഭംഗം തടസ്സം വരികയില്ല വരുത്തുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചത്.
എന്തുകൊണ്ടായിരിക്കും അങ്ങയെ ഉന്നമിട്ടുകൊണ്ട് അത്തരമൊരു വിമർശനം ഉമർ ഫൈസി നടത്തിയത്?
അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചാലോ ഞങ്ങളെന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചില്ല. അപ്പോൾ കള്ളം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു. എടവണ്ണപ്പാറയിൽ നിങ്ങളെ പ്രസംഗമാണ് വിഷയം, അത് നിങ്ങൾ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു, ഖാദി ഫൗണ്ടേഷൻ്റെ പേര് പറഞ്ഞു, പിന്നെ ഖാദി സ്ഥാനത്ത് അവർ സ്ഥാനാ അവരോഹണത്തിന് ആരോഹണത്തെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണത് എന്നാണ്. അത്തരം പരാമർശങ്ങൾ സാധാരണ ആളുകൾ നടത്താറുണ്ട്. വ്യക്തിയെ പറയാതെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയാറുണ്ട്. നിങ്ങളും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇതിന് ആളുകൾ മനസ്സിലാക്കിയത് നിങ്ങളെ ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത് നിങ്ങൾ വ്യക്തമാക്കേണ്ടതെന്ന് പറഞ്ഞു. അതിന് ഒന്നും മറുപടി ഉണ്ടായിട്ടില്ല.
ഈ സംഭവത്തിന് ശേഷം മലപ്പുറം കാവനൂർ വെച്ചൊരു പരിപാടിയിൽ വെച്ച് ഉമർ ഫൈസി പ്രസംഗിക്കവേ ഇത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇത്തരം പരാതികളുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉമർ ഫൈസി പറയുന്നുണ്ട്. അപ്പം ഒരു ആശയ പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അണികളെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലൊരു അവ്യക്തതയുണ്ട്. ജിഫ്രി തങ്ങൾ അങ്ങനെ ഇറങ്ങിപ്പോയോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് രണ്ട് തട്ടിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അത് നുണ പറയുന്നതിനിപ്പോൾ വേറെ രക്ഷയില്ലല്ലോ, പരിഹാരം അല്ലെങ്കിൽ വ്യാഖ്യാനം നൽകാൻ കഴിയില്ല. ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ പറയുന്നത് പോലെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. തങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളതും അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയുക. ഞാൻ പോവുകയാണ്, നിങ്ങൾ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു തങ്ങൾ. പിന്നെ യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡൻറ്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. മൂന്ന് സലാത്തും ചൊല്ലി പിരിഞ്ഞു. അതാണ് ഉണ്ടായത്.
പിന്നെന്തുകൊണ്ടായിരിക്കും സമസ്തയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നൊരു പ്രസ്താവന പുറത്തു വന്നത്?
അത് സമസ്തയുടെ ഓഫീസിൽ അന്വേഷിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. കൃത്യമായിട്ട് പറയാൻ കഴിയില്ല ആരാണത് എഴുതിയതെന്നും.
ജിഫ്രി തങ്ങളുടെ ഒന്നും അറിവോടുകൂടി പുറത്തു വന്നതാവില്ല.
ആകാൻ സാധ്യതയില്ലല്ലോ, കാരണം ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയ ആളാണല്ലോ.
എന്താണ് സമസ്തയുടെ മുഷാവറയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാവില്ല ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും അതായത് ഈ പിന്നെ ഇടതുപക്ഷ ചായവുള്ള ചില ആളുകൾ, അവരുടെ നേതാവാണ് ഉമർ ഫൈസി. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിന് പിന്നെ സഹായകമായ അല്ലെങ്കിൽ തെളിവായ പല കാര്യങ്ങളും മൂപ്പര് നിർവഹിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളുടെ സ്റ്റേജിൽ വെച്ച് നിസ്കരിക്കുക എന്ന ഒരു നാടകം വരെ അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ താല്പര്യം അനുസരിച്ച് സംസാരിക്കുക, ഇടതുപക്ഷത്തിൻ്റെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ജന ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് അങ്ങനെ പ്രത്യേകിച്ച് നിരീശ്വരവാദ പ്രസ്ഥാനമായ കമ്മ്യൂണിസത്തോട് ചങ്ങാത്തം പുലർത്താൻ കഴിയില്ല, സന്ധിയാകാനും സാധിക്കില്ല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം.
ഇനി അടുത്ത ഇനിയും യോഗം ചേരുമെന്ന് പറയുന്നുണ്ടല്ലോ, അതിലെങ്ങനെയായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക? ഈ നിലയിൽ തന്നെ ചർച്ചകൾ ഉണ്ടാകുമോ?
അത് റിപ്പോർട്ടർ ചാനൽ അന്നും ഉണ്ടാവുമല്ലോ, അപ്പോൾ അന്ന് വന്നാൽ മതി എൻ്റെ യോഗത്തിൻ്റെ പിറ്റേന്ന്.
എങ്കിലും ഈ പരാതികളിലൊക്കെ ഇനിയും ചർച്ച വേണമെന്ന് അങ്ങുൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെടുമോ മുഷാവറയിൽ?
തീർച്ചയായിട്ടും മുശാവറ എന്ന് പറഞ്ഞാൽ തന്നെ ചർച്ച എന്നാ, കാര്യങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുക എന്നാണ് മുശാവറ എന്ന് പറഞ്ഞ അറബി പദത്തിൻ്റെ അർത്ഥം. അതിൽ ഈ കൂടിയാലോചനകൾക്ക് വിധേയരാകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പരിഹാരം കാണേണ്ടി വരും, അല്ലെങ്കിൽ അവർ കൂടിയാലോചനയ്ക്ക് വിധേയരാകേണ്ടി വരും.
മറ്റൊരു സംശയം ചോദിച്ചോട്ടെ, സമസ്തയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു മുഷാവറ അംഗം പാണക്കാട് കുടുംബാംഗത്തെ ഈ നിലയിൽ പരോക്ഷമായിട്ട് വിമർശിക്കുന്നത്, ഉമർ ഫൈസിയുടെ വിമർശനം
സമസ്ത മുശാവറയിൽ അങ്ങനെ മുമ്പുണ്ടായിട്ടില്ല. രാഷ്ട്രീയക്കാർക്ക് ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും അതന്നെ വ്യംഗ്യമായി വളരെ പക്വമായി പാകത്തിലെ രാഷ്ട്രീയ വൈരികൾ വരെ അവരെ സംബന്ധിച്ച് പറയാറുള്ളൂ. കാരണം എല്ലാ വിഭാഗം ജനങ്ങളും ആദരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് അവർ. പ്രവാചക കുടുംബാംഗങ്ങളാണ്. ആ ഒരു ധാർമ്മികമായ വീക്ഷണകോണിലൂടെയാണ് സമൂഹം അവരെ കാണുന്നത്. അതുകൊണ്ടാണ് സമസ്ത മുശാവറ മെമ്പർഷിപ്പുള്ള ഒരാളെ സംബന്ധിച്ചത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തതാണ്.
മറ്റൊരു മുഷാവറ അംഗം എന്ന നിലയിൽ ഈ ഒരു വിഷയത്തിൽ സമസ്ത ഉമർ ഫൈസിയോട് എന്ത് നടപടി സ്വീകരിക്കണമെന്നാണ് അങ്ങ് ആവശ്യപ്പെടുന്നത്?
അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ആലോചിച്ച് ആലോചനയിൽ നിന്ന് ഉരുത്തിരിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണം.
എങ്കിലും ഒരു മഹല്ല് ഖാദി അതൊക്കെ എന്നൊക്കെ തന്നെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള യോഗ്യതകൾ വേണം. അതില്ലാത്തവരാണ് ആയിക്കൊണ്ടിരിക്കുന്നതെന്നൊരു വിമർശനം ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉന്നയിക്കുന്നുണ്ട്. പേരെടുത്ത് പറയുന്നുമില്ല. അതൊരു വസ്തുതയല്ലേ?
പേരെടുത്ത് പറയേണ്ടത് ഈ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. നാല് കാലിൽ നടക്കുന്നൊരു ജീവി, അതിന് പിന്നിൽ വളഞ്ഞ മേലോട്ട് വളഞ്ഞൊരു വാലും ഉണ്ടാവും, ഇടയ്ക്ക് കുരക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ തങ്ങളെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ വ്യാജമാണ്. വ്യാജമാണെന്ന് പറയാൻ കാരണം, ഇല്ലെങ്കിൽ ആരെ ഉദ്ദേശിച്ചു എന്നതിന് മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി ഇന്നലെ മുഷാവറയിൽ ഞാൻ ഉന്നയിച്ചിരുന്നു. ആർക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല.
സമസ്തയുടെ മുഷാവറ എന്നൊക്കെ തന്നെ പറയുന്നത് പണ്ഡിത സഭയാണല്ലോ, ഏറ്റവും അറിവുള്ള പണ്ഡിതരുള്ള സഭയാണല്ലോ. അവിടെ ഒരു രാഷ്ട്രീയ അഭിപ്രായമോ അല്ലെങ്കിൽ അത്തരമൊരു അഭിപ്രായ വ്യത്യാസമൊന്നും തന്നെ കാലങ്ങളായിട്ട് ഉണ്ടായിട്ടില്ലല്ലോ.
അതെ, അതിനെപ്പറ്റി ഇതുവരെ പറഞ്ഞ് അവിടെ നിർത്താം.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് ഇന്നലെ മുഷാവറ യോഗത്തിൽ സംഭവിച്ചത് എന്താണെന്ന കാര്യത്തിലാണ് മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ Bahauddeen Muhammad Nadvi reporter ചാനലിനോട് വിശദമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashar P Akbar, in reporter, Tirurangadi.